ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആരായിരിക്കും ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ എന്നറിയാനുള്ള മത്സരമാണ്. അനുമോൾ, ആര്യൻ, സാബുമാൻ എന്നിവരാണ് ഈ ആഴ്ചയിൽ ക്യാപ്റ്റനാകാൻ മത്സരിക്കുന്നത്. 3 മാർക്കുകൾ അടയാളപ്പെടുത്തിയ ഒരു കയർ ഇവർക്ക് കൊടുക്കുന്നു. ഓരോരുത്തരും കയറിന്റെ ഓരോ മാർക്കിൽ പിടിക്കണം. അത് ഒരു കൈകൊണ്ട് മാത്രമേ കയറിൽ പിടിക്കാൻ പാടുള്ളൂ. കയറിൽ നിന്നും പിടിവിടാതെ 3 പേർക്കും ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാവുന്നതാണ്. എന്നാൽ ഏതെങ്കിലും കാരണവശാൽ ആരുടെയെങ്കിലും കൈ വിട്ടുപോയാൽ ആ വ്യക്തി ഈ മത്സരത്തിൽ നിന്നും പുറത്താകുന്നതാണ്. മത്സരത്തിനിടയിൽ കായികമായി ബലം പ്രയോഗിച്ച് പിടിവിടുവിക്കുവാൻ പാടുള്ളതല്ല. എന്നാൽ വാക്കുകളിലൂടെ പ്രകോപിപ്പിച്ചോ അതുപോലെ തന്നെ സ്വാധീനിച്ചോ തന്ത്രപരമായി പുറത്താക്കാൻ ശ്രമിക്കാവുന്നതാണ്. ഇത്തരത്തിൽ ഏറ്റവും ഒടുവിൽ കയറിൽ നിന്നും പിടിവിടാതെ നിൽക്കുന്ന വ്യക്തിയായിരിക്കും ഈ ആഴ്ചയിലെ ക്യാപ്റ്റൻ. വളരെ ബുദ്ധിപൂർവ്വം തന്ത്രപരമായി ഇവരിൽ ആരായിരിക്കും കളിച്ച് ജയിക്കുക? ഇതിനിടയിൽ ബലപ്രയോഗം ഉണ്ടാകുമോ? ഇപ്പോൾ 3 പേരും സൗഹാർദ്ദപരമായി തന്നെ കയറുമൊക്കെ പിടിച്ച് വീട്ടിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ സമയം കഴിയുമ്പോൾ ചിലപ്പോൾ ബലപ്രയോഗമൊക്കെ നടക്കാൻ സാധ്യതയെല്ലാം കാത്തിരുന്ന് കാണാം. അടുത്ത അപ്ഡേറ്റുമായി വരാം.